ഒരുമിച്ച് കൂട്ടണം. സൂറത്തു റഅദിലെ 38-ാമത്തെ സൂക്തമാണ് ഖുത്ബയുടെ ആമുഖമായി ഓതിയത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്ത് പ്രവാചകന്മാരെ അയച്ചു എന്ന് പറഞ്ഞതോടൊപ്പം വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, അവർക്ക് ഇണകളെയും മക്കളെയും നാം നൽകുകയുണ്ടായി എന്ന് പ്രവാചകന്മാരെ കുറിച്ച് നടത്തുന്ന പരാമർശം ഇസ്ലാമിക വീക്ഷണപ്രകാരം വളരെ ശ്രദ്ധേയമായ ഒന്നാണ്. ഈ ലോകത്ത് വലിയ മിഷൻ, വലിയ കർത്തവ്യങ്ങൾ അള്ളാഹുവുമായി നേരിട്ട് ബന്ധം സ്ഥാപിച്ച് അതിനടിസ്ഥാനപ്പെടുത്തിയുള്ള കൽപ്പനകളെ ഉപജീവിച്ചുകൊണ്ട് ഈ ലോകത്ത് നിർവഹിക്കുന്ന ആളുകളാണ് പ്രവാചകന്മാർ. അതായത് സമാനതകളില്ലാത്ത കർത്തവ്യങ്ങളിൽ, തിരക്കുകളിൽ ഏർപ്പെട്ടവരാണ് പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നിടത്ത് ആ പ്രവാചകന്മാർക്ക് വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, ആ തിരക്കുകളൊക്കെ നിർവഹിക്കാനുള്ള പ്രവാചകന്മാർക്ക് തന്നെയാണ് നാം അവർക്ക് ഭാര്യമാരെ നൽകിയത്, അവർക്ക് മക്കളെ നൽകിയത്. അതായത് അവർക്കുമുണ്ടായിരുന്നു കുടുംബം എന്നാണ് പറഞ്ഞതിനർത്ഥം. ഈ ലോകത്ത് മനുഷ്യന്റെ ഏറ്റവും വലിയ തിരക്ക്, അതല്ലെങ്കിൽ തിരക്കില്ലായ്മ, അതല്ലെങ്കിൽ ഉത്തരവാദിത്തം, അതല്ലെങ്കിൽ ഉത്തരവാദിത്തമില്ലായ്മ, ഇത് രണ്ടും ആസ്പദിച്ചു നിൽക്കുന്ന, അതല്ലെങ്കിൽ വളരെ അടുത്ത് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മേഖലയാണ് കുടുംബം എന്ന് പറയുന്നത്. ഇത് പറയുന്നതിനൊരു പ്രത്യേക കാരണം Kerala ത്തിന്റെ ഒരു സമകാലിക സാഹചര്യം കൂടി മുൻനിർത്തിയാണ്. ഈ അടുത്ത കാലത്ത് Kerala ത്തിന്റെ സാംസ്കാരിക രംഗത്ത് വീണ്ടും സജീവമായ ഒരു ചർച്ചയാണ് കുടുംബം എന്നുള്ളത് ഒരു ദുഷിച്ച പരിസരമാണ്. പുതിയ സിനിമാ മാധ്യമങ്ങളിൽ, സാംസ്കാരിക വിശകലനങ്ങളിൽ, അതല്ലെങ്കിൽ പുതുതലമുറയെ നമ്മൾ ഇനിയും അവരോടടുത്ത് നിന്ന് അവരിൽ നിന്നില്ലായ്മ ചെയ്യേണ്ടുന്ന ഒരു സ്ഥാപനത്തിന്റെ പേരാണ് കുടുംബം എന്നുള്ള വാദങ്ങൾക്ക് മൂർച്ചയും വേഗതയും ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അവിടെയാണ് പ്രവാചകന്മാരെ കുറിച്ച് പോലും പറയുന്നിടത്ത് വിശുദ്ധ ഖുർആൻ പറയുന്ന വജഅൽനാ ലഹും അസ്വാജൻ വദുർരിയ, അതിമഹത്തായ കർത്തവ്യങ്ങൾ ഈ ലോകത്ത് പടച്ചതമ്പുരാൻ മുഖേന നിർവഹിക്കാനുണ്ടായിരുന്നിട്ടും കുടുംബം എന്ന് പറയുന്ന മറ്റൊരു ഉത്തരവാദിത്തം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് നൽകിയിരുന്നു. ചെറുതല്ലാത്തൊരു പരാമർശമാണ്. എന്തിനാണ് പ്രവാചകന്മാർക്ക് കുടുംബമുണ്ടായിരുന്നു എന്ന് ഖുർആൻ പറയേണ്ടുന്ന കാര്യം ആലോചിക്കാവുന്നതാണ്. അവർക്കും ഉണ്ടായിരുന്നു കുടുംബം എന്നാണ് പറയുന്നത്. അതായത് ഒഴിച്ചുകൂടാനാകാത്ത, സമൂഹത്തിന്റെ തുടർച്ചയിൽ, സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിൽ ഉത്തരവാദിത്തപൂർണമായ ജീവിതത്തിന്റെ ഒരു ഘടകമായി അതല്ലെങ്കിൽ ഉപാധിയായി വർത്തിക്കുന്ന ഒരു യൂണിറ്റ്, അതാണ് കുടുംബമെന്ന് ഖുർആൻ പറയാം. ഏറ്റവും വലിയ കൊണ്ടുപിടിച്ച വാദങ്ങൾ കുടുംബത്തിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് എന്തിനാണ് ഒരു കുടുംബജീവിതം എന്നുള്ള സങ്കല്പനം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് ഇസ്ലാം മുന്നോട്ട് വെച്ചത് എന്നുള്ളതിനെ കുറിച്ചുള്ള ആലോചനകൾ നമ്മളുടെ വിവാഹിതരായവർക്കും വിവാഹിതരാകാനിരിക്കുന്നവർക്കൊക്കെ ആവശ്യമുള്ളൊരു കാലമാണ്. ഇസ്ലാം പറയുന്നത് 5 ലക്ഷ്യങ്ങളാണ് വിവാഹത്തിനുള്ളതെന്ന്. 5 ലക്ഷ്യങ്ങൾ. അതിലൂടെ നേടിയെടുക്കാവുന്ന മറ്റു പല ഗുണങ്ങളെക്കുറിച്ചും കേന്ദ്രീകരിച്ചുകൊണ്ടും അതിനെ വിശദീകരിച്ചുകൊണ്ടുമൊക്കെ വിശുദ്ധ ഖുർആനിൽ ഒരു ഒട്ടനവധി ആയത്തുകളുണ്ട്. സൂറത്തു റൂമിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ വിശാലമായി അതിനെക്കുറിച്ച് പറയുന്നു. മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്കിടയിലുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനം തന്നെ മവദ്ദത്തും റഹ്മത്തുമാണ്, സ്നേഹവും കാരുണ്യവുമാണ്. ഒരു കുടുംബത്തിൽ നിന്ന് കിട്ടേണ്ടുന്ന 2 വസ്തുക്കളെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ സ്നേഹവും കാരുണ്യവും മറ്റു മനുഷ്യരിൽ നിന്ന് കിട്ടില്ലേ? തീർച്ചയായും കിട്ടും. പക്ഷെ ഉപാധികളില്ലാതെ കിട്ടണം. വീഴ്ചകളും കുറവുകളും ഉണ്ടായാലും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹവും കാരുണ്യവും എന്നും നിലനിൽക്കുന്ന ഒരു സ്ഥാപനം, അതാണ് വിശുദ്ധ ഖുർആനിന്റെ കാഴ്ചപ്പാടിൽ കുടുംബമെന്ന് പറയുന്നത്. ഇസ്ലാം പറയുന്നു 5 പ്രധാനപ്പെട്ട ലക്ഷ്യപൂർത്തീകരണങ്ങൾ കുടുംബജീവിതത്തിനുണ്ട്. ഈ 5ഉം വളരെ പ്രധാനപ്പെട്ടതല്ല എന്ന് വിശ്വസിക്കുന്ന ഭൗതിക ശാസ്ത്ര അതല്ലെങ്കിൽ ഭൗതിക മാത്രവാദികളോട് ഇസ്ലാം പറയുന്നു 5 പ്രധാനപ്പെട്ട പൂർത്തീകരണങ്ങൾ, ലക്ഷ്യപൂർത്തീകരണങ്ങൾ വിവാഹം മുഖേന സാധ്യമാകേണ്ടത്. ഒന്നാമത്തേത് അത് വ്യക്തിത്വ പൂർത്തീകരണമാണ്, വ്യക്തിയുടെ പൂർത്തീകരണം. ചെറുപ്പത്തിൽ നമുക്ക് ഉമ്മ അതല്ലെങ്കിൽ ഉമ്മയുടെ അമ്മിഞ്ഞയോട് ഒട്ടി മാറോട് ചേർന്ന് നിന്ന് കുഞ്ഞിന് ഉമ്മയുടെ ചൂടല്ലാത്ത മറ്റൊന്നും അധിക നാൾ അതല്ലെങ്കിൽ അധിക നേരം പറ്റാത്തൊരു കാലമുണ്ട്, ചെറുപ്പകാലം, അതല്ലെങ്കിൽ അതിശൈശവം എന്ന് പറയാവുന്നൊരു കാലം. ആ കാലത്ത് കുട്ടിക്ക് ഉമ്മാന് മാത്രം മതി. മനുഷ്യരിലെ ആദ്യ ഘട്ടമാണ്. ഉമ്മയോടൊട്ടി എപ്രകാരമാണോ ഗർഭപാത്രത്തിൽ നിലനിന്നിരുന്നത് അതിനോട് സമാനമായ ആദ്യകാലമാണ് മനുഷ്യന്റെ, ഉമ്മാനോട് ചേർന്ന് നിൽക്കുന്ന കാലം.
രണ്ടാമത്തേത് ഉപ്പയുണ്ടെങ്കിൽ ഉപ്പയോടൊപ്പം പുറത്തിറങ്ങുന്ന കാലമാണ്. അതല്ലെങ്കിൽ സ്വന്തം സഹോദരന്മാരോടൊപ്പമുള്ള മനുഷ്യരുടെ തൊട്ടടുത്തുള്ള ബന്ധുക്കളോടുള്ള വ്യാപരിക്കുന്ന ഭാഗമാണ്. ഉമ്മാനോട് സ്നേഹമുള്ളപ്പോ തന്നെ വാപ്പാനോടൊപ്പം പുറത്തൊക്കെ ഇറങ്ങാനായിരിക്കും കുട്ടികൾക്കുള്ളൊരു പൂതിയും താല്പര്യമൊക്കെ ഉണ്ടാവുക. ഇതും കഴിഞ്ഞ് മനുഷ്യന്റെ വ്യക്തിത്വത്തിൽ തന്നെ അടുത്തൊരു ഘട്ടത്തിലേക്ക് സൗഹൃദമെത്തും. നമ്മുടെ കുട്ടികള് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ചിട്ടുണ്ടാവുക മാതാപിതാക്കളോടൊപ്പം ആയിരിക്കൂല. 18 വയസ്സ് വരെ അവർ ചെലവഴിച്ചിട്ടുണ്ടാവുക സുഹൃത്തുക്കളോടൊപ്പമായിരിക്കും. അത് മക്കളോടോ അതല്ലെങ്കിൽ മാതാപിതാക്കളോട് സ്നേഹമില്ലാത്തത് കൊണ്ടോ അടുപ്പമില്ലാത്തത് കൊണ്ടോ അല്ല, മനുഷ്യരിലുള്ള ഒരു നൈസർഗിക ഭാവമാണ് ഈ ചങ്ങാത്തം, സൗഹൃദം എന്ന് പറയുന്നത്. ഈ ചങ്ങാത്തവും സൗഹൃദവും ഒരു നിശ്ചിത കാലം എത്തുമ്പോൾ മനുഷ്യരിൽ മുട്ടിട്ട് വിടരുകയും, അങ്ങനെയാണ് കുട്ടികള് മഗ്‌രിബാങ്ക് കൊടുത്താൽ പോലും വീട്ടിലേക്ക് എത്തൂല, അതുവരേക്കും പുറത്ത് കളിയാണെന്നൊക്കെ നമ്മൾ പറയുന്നതിന്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ മനുഷ്യനൊരു സാമൂഹിക ജീവിയാണ് എന്നുള്ളത് കൊണ്ട് വ്യാപരിക്കുന്ന, മറ്റുള്ളവരിലേക്ക് ഇറങ്ങിപ്പടരുന്ന ഒരു സൗഹൃദം മനുഷ്യന്റെ ഉള്ളിലുണ്ട്. പക്ഷെ അവിടവും നിൽക്കാത്ത മനുഷ്യന്റെ മറ്റൊരാകർഷണമുണ്ട്. ഇത് മനുഷ്യ ജീവിതത്തിന്റെ തുടർച്ചയുമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച ആകർഷണമാണ്. അതാണ് എതിർലിംഗത്തോടുള്ള ആകർഷണം. ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമുള്ള ആകർഷണം. ഈ ആകർഷണം എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ചിട്ടുള്ളതാണ്. വമാ ഖലഖ ദക്കറ വൽ ഉൻസ എന്ന് പറഞ്ഞ ഈ ലോകത്ത് ആണിനെയും പെണ്ണിനെയും പടച്ചവനാണ്. ഈ ലോകത്തിന്റെ മുന്നോട്ട് പോക്കിന്റെ ഭാഗമായി അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചിട്ടുള്ള എതിർലിംഗാകർഷണം. അതിനെക്കുറിച്ചുള്ള പുതിയ വാദങ്ങളും പുതിയ ലൈംഗിക ചോദനകളെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളുമൊക്കെ സജീവമായി ഇപ്പൊ പുതിയ കാലത്ത് വന്നിട്ടുണ്ട്. അതൊരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷെ അതേസമയം മനുഷ്യരെ കുറിച്ച് പൊതുവിൽ പറയുന്ന ഹെട്രോസെക്ഷൽ, അതായത് ആണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമുള്ള താല്പര്യം മുൻനിർത്തിയുള്ള ഈ ലൈംഗികത, ഇതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വിശുദ്ധ ദീനുൽ ഇസ്ലാം പറയുന്നു, ഇത് കേവല ചങ്ങാത്തത്തിലും സൗഹൃദത്തിലും മുന്നോട്ട് പോയാൽ പോരാ, അത് ഉപാധികൾ സഹിതം മുന്നോട്ട് പോകണം. ഭൗതികവാദം പറയുന്നു അതിന് ഉപാധികൾ ഉണ്ടാകേണ്ടതില്ല, അത് കണ്ടീഷണൽ ആകേണ്ടതില്ല, അതിന് നിബന്ധനകൾ ഉണ്ടാകേണ്ടതില്ല. നിങ്ങൾക്ക് അതാണ് പുതിയ കാലത്ത് പറയുന്ന ലിവിങ് ടുഗദർ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരാണിനോട് പെണ്ണിനോട് അവർ തമ്മിലുള്ള സൗഹൃദം, അവര് ഒരുമിച്ച് ജീവിക്കട്ടെ, ജീവിച്ച് അവർക്ക് താല്പര്യമുള്ളിടത്തോളം ജീവിക്കട്ടെ, ഇഷ്ടമുള്ളപ്പോ അവൻ ഇറങ്ങിപ്പോട്ടെ. അങ്ങനെ ഇറങ്ങിപ്പോകുന്നതും അവരുടെ സ്വാതന്ത്ര്യമാണ്, ഒരുമിച്ച് ജീവിക്കുന്നവരുടെ സ്വാതന്ത്ര്യമാണ്, ഇഷ്ടപ്പെടുന്നതും സ്വാതന്ത്ര്യമാണ്. അങ്ങനെ താല്പര്യങ്ങൾ മനുഷ്യർക്ക് വരും. അതുകൊണ്ട് ആ താല്പര്യം അനുസരിച്ച് മനുഷ്യൻ ജീവിക്കണം. അതിലൊരു ഭാഗത്ത് യാഥാർത്ഥ്യമുണ്ട്. മനുഷ്യർക്ക് അങ്ങനെ താല്പര്യം വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതായത് മനുഷ്യരിലുള്ള ഒരു ലസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഗതി, അമിതമായ താല്പര്യം എന്നുള്ളത് ഏതെങ്കിലും ഒരു വ്യക്തിയോടോ ഒരു സ്ത്രീയോടോ സ്ത്രീക്ക് പുരുഷനോടോ വരിക എന്നുള്ളത് മനുഷ്യനുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ താല്പര്യമുള്ള എല്ലാവരും അവരുടെ ഇംഗിതങ്ങളും ഇഷ്ടങ്ങളും അവരുടെ മുൻഗണനകളും അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാൻ പറ്റുമോ? ഇവിടെയാണ് ഇസ്ലാം മറ്റ് ഐഡിയോളജികളോട് വേർപ്പെടുന്നത്. ഇസ്ലാം പറയുന്നു പറ്റില്ല. പറ്റില്ലെന്ന് മാത്രമല്ല, ഇത് വളരെ കണ്ടീഷണലായി, വളരെ ഉപാധികളോടുകൂടി നിങ്ങൾ ഒരു കരാറിൽ ഏർപ്പെടണം. കരാറില്ലാത്ത നിങ്ങളുടെ ഈ ലൈംഗിക ജീവിതം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജൈവികമായി എന്ന് നിങ്ങൾ പറയുന്ന ശാരീരികമായ അടുപ്പം, നിങ്ങളുടെ സൗഹൃദമെന്ന കേവലമായ വാദത്തിൽ മാത്രം പോകുന്ന നിങ്ങളുടെ അടുപ്പം, അത് മനുഷ്യരെ സംബന്ധിച്ച് തന്നെ അതവരുടെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാലും ഒരാളുടെ ഒരു ചൂഷണത്തിലേക്കോ മറ്റൊരാൾ ചൂഷണം ചെയ്യപ്പെടുന്നതിലേക്കോ ആണ് അതെത്തുക. ഇന്ന് ലോകത്ത് കാണുന്ന സിംഗിൾ പാരന്റിംഗ് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രതിഭാസമുണ്ട്. സിംഗിൾ പാരന്റിംഗ് എന്ന് പറഞ്ഞാൽ സിംഗിൾ പാരന്റേ ഉണ്ടാവുള്ളൂ, അത് തന്നെ. ആണും പെണ്ണും, അതല്ലെങ്കിൽ ഉമ്മയും ബാപ്പയൊന്നും ഉണ്ടാവില്ല. ഏതെങ്കിലും ബാപ്പ വളർത്തുന്ന കുട്ടി, അതല്ലെങ്കിൽ ഉമ്മ വളർത്തുന്ന കുട്ടി, അച്ഛൻ വളർത്തുന്ന കുട്ടി, അതല്ലെങ്കിൽ അമ്മ വളർത്തുന്ന കുട്ടി. ഇതിൽ ഏറ്റവും കൂടുതൽ വിഴുപ്പ് ചുമക്കേണ്ടി വരുന്ന ആർക്കാണ്? വിഴുപ്പായിരിക്കില്ല കുട്ടികൾ ഒരിക്കലും. പക്ഷേ ഈ ലിവിൻ ടുഗദറിന്റെ ഭാഗമായി, ഉപാധികളില്ലാത്ത ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ ഭാഗമായി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ താല്പര്യമില്ലാത്ത ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പുറപ്പെട്ട സിംഗിൾ പാരന്റിങ്ങിന്റെ ഇരയാകേണ്ടി വരുന്ന ആരാണ്? പുതിയ കാലത്ത് സ്വാതന്ത്ര്യം ഞങ്ങൾ നൽകുന്നു എന്ന് പൊതു ലിബറലിസം പറയുന്ന സ്ത്രീകൾ തന്നെയാണ്. കാരണം നിങ്ങൾക്ക് നിയമപരമായി പോലും അടുത്തൊരു ചോദ്യം ഉന്നയിക്കാൻ പറ്റാത്ത രീതിയിൽ, നിയമപരമായി പോലും നിങ്ങൾക്കൊരു ഹർജി ബോധിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾക്കിടയിൽ ഒരുമിച്ച് ജീവിച്ചതിന്റെ കരാറുകളില്ല. നിങ്ങളുടെ സ്വതന്ത്ര ലൈംഗിക ജീവിതത്തെക്കുറിച്ചുള്ള ഒരു ചട്ടക്കൂടില്ല, ഒരു ഫ്രെയിം വർക്കില്ല. ഇസ്ലാം പറയുന്നു ആ ഫ്രെയിം വർക്കിന്റെ പേരാണ് നിക്കാഹ്. വഅഖദ്ന മീസാഖൻ ഗലീള. ആ കരാറാണ് നിങ്ങളിൽ നിന്ന് സ്ത്രീകൾ വാങ്ങിക്കുന്നതെന്ന്. സ്ത്രീകൾ ഇങ്ങോട്ട് കരാർ വാങ്ങിക്കുന്നതിന്റെ പേരാ നിക്കാഹ് എന്ന് പറയുന്നത് ഖുർആൻ. അതുകൊണ്ട് ആ സ്ത്രീയുടെ ഭാഗത്ത് വലിയ കുറച്ചുകൂടി ഉത്തരവാദിത്തമുള്ള ഒരാൾ അപ്പുറത്ത് വരാനുള്ള കാരണം അതാ. വഅഖദ്ന മിൻകും മീസാഖൻ ഗലീള, അവർ നിങ്ങളിൽ നിന്ന് ബലിഷ്ഠമായ ഒരു കരാർ സ്വീകരിച്ചിരിക്കുകയാണ്. അപ്പോ ഈ വ്യക്തിത്വ പൂർത്തീകരണത്തിന്റെ ഭാഗമായി മനുഷ്യരിൽ ഒരു ഘട്ടം വരുമ്പോ ആണിനും പെണ്ണിനുമുള്ള, ഇപ്പോ ഈ ചർച്ചകൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞ കൊടുമ്പിരി കൊള്ളുന്ന ഒരു ചർച്ചയാണ്. ഈ ചർച്ചയുടെ ഒരു ഭാഗത്ത് ഇസ്ലാമിനെ ഇടക്കിടക്ക് ഒരു രണ്ട് ഇടി കൊടുത്തിട്ടില്ലെങ്കിൽ ആർക്കും ഒരു സമാധാനം ഉണ്ടാവില്ല. ഒരു ഭാഗത്ത് മുസ്ലിം എന്ന് പറയുന്ന ഒരു തനി യാഥാസ്ഥിതികനായ 6-ാം നൂറ്റാണ്ടിലെ കുടുംബ സങ്കല്പത്തിനനുസരിച്ച് ജീവിക്കുന്ന ഒരാളാണെന്ന് വരുത്തി തീർക്കാനും പ്രവാചകൻ എന്നുള്ള സ്ത്രീലമ്പടനെ കുറിച്ചുള്ള അവതരണം നടത്താനും വേണ്ടി നടത്തുന്ന ശ്രമങ്ങളെ നിങ്ങൾ ഈ കാഴ്ചപ്പാടിലാണ് നോക്കിക്കാണുന്നത്. വെറുതെ ഒരു തമാശ പറയുന്നതോ ട്രോള് പറയുന്നതോ പരിഹസിക്കുന്നതോ അല്ല അത്. മറിച്ച് ഇങ്ങനെയൊരു ജീവിതം, ധാർമ്മിക ജീവിതം, സദാചാര ജീവിതം, ഈ ജീവിതത്തിന് പ്രസക്തിയില്ല എന്നാണ് പുതിയ കാലം. തോന്നുന്ന പോലെ ജീവിക്കണം. അതിന്റെ അതിവൈകൃതമായ രൂപങ്ങളെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ആ മേഖലയിൽ നിങ്ങൾ ചെറുതായിട്ടൊന്ന് വായിച്ചാൽ മതി. നമ്മളിങ്ങനെ കരുതുന്നതിലപ്പുറമുള്ള ഭീകരമായ മുഖങ്ങൾ അതിനുണ്ടെന്നാണ്. ഈ വ്യക്തിത്വവാദം ഒരു ഘട്ടത്തിലെത്തി ഇപ്പൊ പറയുന്നത് ആണിന് ആണിനെ വിവാഹം കഴിക്കാം, പെണ്ണിന് പെണ്ണിനെ വിവാഹം കഴിക്കാം. ഇപ്പൊ വിവാഹം കഴിക്കും, നേരത്തെ തന്നെ വിവാഹം എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരായിരുന്നു ഇവര്. ഇപ്പൊ വിവാഹം കഴിക്കാം എന്നുള്ളതിനെ കുറിച്ച് പറയുന്നതും ഒരു കൃത്യമായി പറഞ്ഞാൽ ഒരു പാരഡോക്സ് ആണ്. അതൊരു യുക്തിയില്ലാത്ത വേറൊരു വർത്തമാനമാണ്. പക്ഷെ അത് പറഞ്ഞു വരുമ്പോ അവർ പറയുന്നത് ആണിനാണിനോട് താല്പര്യം, പെണ്ണിന് പെണ്ണിനോട് താല്പര്യം, അങ്ങനെ ഉണ്ടാകില്ല എന്നാണ് ചോദ്യം. ഉണ്ടാകാം, പക്ഷെ താല്പര്യമുള്ളതെല്ലാം നടപ്പാകാവുന്ന ഒന്നിന്റെ പേരാണോ ജീവിതം? ഇസ്ലാം ചോദിക്കുന്നതാ. താല്പര്യമുണ്ടാകില്ല എന്നല്ല, ഓറിയന്റേഷൻ ഉണ്ടാകില്ല എന്നല്ല പറയുന്നത്. സെക്ഷൽ ഓറിയന്റേഷനെ കുറിച്ചാണ് പുതിയ കാലത്തെ ചർച്ച. ഇനി ആണും ആണും പെണ്ണും പെണ്ണും അതവിടെ നിൽക്കട്ടെ രണ്ടും. ഇനി ആണും പെണ്ണും തമ്മിലുള്ള ബന്ധമാണെങ്കിൽ പോലും ഉപാധികളില്ലാതെ പറ്റുമോ? ഇസ്ലാമിന്റെ ചോദ്യം അതാണ്. ആണും ആണും പെണ്ണും പെണ്ണും എന്നുള്ള നിലവിലുള്ള ചർച്ചയുണ്ട്, അത് രണ്ടും മാറ്റിവെക്കുക. ആണും പെണ്ണും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള കൃത്യമായ നിഷ്കർഷയോടുകൂടിയ ഉപാധികളോടുകൂടിയ ജീവിതത്തിന്റെ പേരാണ് ഇസ്ലാം എന്ന് പറയുന്നത്. അതുകൊണ്ട് വ്യക്തി ജീവിതത്തിലെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മനുഷ്യർക്ക് തോന്നുന്ന കാമനകളെ ഉപാധികളില്ലാതെ പൂർത്തീകരിക്കാൻ പറ്റാത്ത, അതായത് ഉത്തരവാദിത്തപൂർണമായ ലൈംഗികതയുടെ പേരുകൂടിയാണ് വിവാഹം എന്ന് പറഞ്ഞത്. ഇത് പലർക്കും അറിയില്ല.
അറബി ഭാഷയിൽ നിക്കാഹ് എന്ന് പറയുന്ന പദത്തിനർത്ഥം തന്നെ ശാരീരിക ബന്ധം എന്നാണ്. നിക്കാഹ് എന്ന് പറയുന്ന അറബി പദത്തിനർത്ഥം തന്നെ ശാരീരിക ബന്ധം എന്നാണ്. അതിനെ നമ്മൾ നമ്മളുടെ പഴകിത്തേഞ്ഞ ഉപയോഗം കൊണ്ട് അതിന് കല്യാണം എന്നൊരു അർത്ഥം പറയാറുണ്ട്. മാരേജ് എന്നും വെഡിങ് എന്നൊക്കെ അതിന് അർത്ഥം പറയാറുണ്ട്. അത് തെറ്റല്ല, തീർച്ചയായിട്ടും അതിനങ്ങനെ ഒരു അർത്ഥമുണ്ട്. പക്ഷേ അത്രമാത്രം മനുഷ്യരുടെ ജീവിതത്തിൽ അടുത്തിടപഴകുന്നവർ എന്നുള്ളൊരർത്ഥം അതിനുണ്ട്. അവിടെയാണ് ഇസ്ലാമിലെ രണ്ടാമത്തെ ലക്ഷ്യപൂർത്തീകരണം ഇതിനോടൊപ്പം പ്രസക്തമാകുന്നത്. വ്യക്തിത്വ പൂർത്തീകരണം എന്ന് പറയുന്നതോടൊപ്പം ദീനിന്റെ പൂർത്തീകരണം കൂടിയാണ്. മൻ തസവ്വജ ബിംറഅത്തിൻ ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി. ഇത് നിക്കാഹ് വേദികളിൽ കേൾക്കാറുള്ള ഹദീസാണ്. ഒരാൾ ഒരു നിക്കാഹ് കഴിക്കുന്നതോടുകൂടി, ഒരു സ്ത്രീയെ നിക്കാഹ് കഴിക്കുന്നതോടുകൂടി ഫഖദ് അഹ്റസ സുലുസൈ ദീനിഹി ഫൽയത്തഖില്ലാഹ ഫി സുലുസിൽ ബാഖി, മൂന്നിൽ രണ്ടും ഇഹ്റാസ് നടത്തിയതാണ്, അതായത് അതിനെ സംരക്ഷിച്ചു. മൂന്നിൽ രണ്ടും പൂർത്തീകൃതമാകാൻ മാത്രമുള്ള എന്ത് കനമാണ് ഇതിനുള്ളത്? ഇസ്ലാം പറയുന്നു കനമുണ്ട്. ഫൽയത്തഖില്ലാഹ ഫി സുലുസിൽ ബാക്കി, ബാക്കിയുള്ള മൂന്നിലൊന്നിൽ തഖ്വയാണ്, അള്ളാഹുവെ മുൻനിർത്തിയാണ്. ഇത് വിവാഹത്തെക്കുറിച്ച് പറയുന്ന മറ്റേ ഹദീസുകളിലും കാണാൻ സാധിക്കും. തുൻകഹുൽ മർഅത്തു ലി അർബഇൻ ലി മാലിഹാ വലി ജമാലിഹാ വലി ഹസബിഹാ വലി ദീനിഹാ ഫൽഫർ ബിദാത്തിദ്ദീൻ. ദീനെ മുൻനിർത്തിയിട്ട് വേണം എന്ന് പറയാനുള്ള കാരണവും അതാണ്. അപ്പോ ഈ അള്ളാഹുവിന്റെ ദീനിനെ മുൻനിർത്തിയിട്ടുള്ള ഒരു വലിയും ഒരു വരനും അവർ തമ്മിൽ നടത്തുന്ന വർത്തമാനത്തിന്റെ പേരും ഇസ്ലാമിലെ ഈജാബ് കബൂൽ എന്നാണ്. അതായത് വരന് വധുവിന്റെ വലിയ ഞാൻ ഇതാ നിനക്ക് നിക്കാഹ് ചെയ്തു തരുന്നു എന്ന് പറയുന്ന വാക്കിനെ ഈജാബ് എന്ന് പറയാം. ഞാൻ സ്വീകരിച്ചു, കബിൽത്തു എന്ന് പറയുന്നതിന് അറബി ഭാഷയിൽ അതല്ലെങ്കിൽ ഇസ്ലാമിന്റെ സാങ്കേതിക ശബ്ദത്തിൽ അതിനെക്കുറിച്ച് പറയുക കബൂൽ എന്നാണ്. കച്ചവടത്തിൽ ഉപയോഗിക്കുന്ന വാക്കാണത്. ഈജാബ് കബൂൽ, ഇതാ തന്നു ഞാൻ വാങ്ങിച്ചു. അതായത് സിവിൽ കോൺട്രാക്ട് ആണ്. ഒരു നാമജപമോ അതിനുശേഷം നമ്മൾ നടത്തുന്ന പ്രാർത്ഥനയും ഇതൊക്കെ അതിന്റെ സബ്സിഡിയറിയാണ്, അതിന്റെ നേരിട്ടുള്ള ഘടകങ്ങളല്ല, അതിന് എക്സ്ട്രാ നമ്മൾ കൊടുക്കുന്നതാണ്. അവിടെ നടത്തുന്ന ഖുത്ബയും അതിന്റെ നിർബന്ധ ഘടകമല്ല. ഈ വാക്കാണ്, രണ്ട് സാക്ഷികളുമാണ്, വേറെ ഓരോ നിസ്കാരമോ ഇതൊന്നുമില്ല. അവിടെ നേരിട്ട് വാക്ക് പറയുന്നു, സ്വീകരിക്കുന്നു. ആരാണ് സാക്ഷി? അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവെ മുൻനിർത്തി അള്ളാഹു ഇഷ്ടപ്പെട്ടത് പ്രകാരം, അള്ളാഹുവിന്റെ റസൂലും പറഞ്ഞത് പ്രകാരം നമ്മൾ ഒരു പദപ്രയോഗത്തിൽ ഏർപ്പെടുമ്പോൾ നമുക്ക് ഇന്നലെ വരെ ഹറാമായ ബന്ധം ഇന്ന് ഹലാലായിത്തീരും. അത് സൂചിപ്പിക്കുന്നത് എന്താണ്?
അള്ളാഹു പറഞ്ഞത് പ്രകാരം ഹറാമായിരുന്നൊരു ബന്ധത്തെ ഹലാലാക്കാൻ അള്ളാഹു പറഞ്ഞതിൻ പ്രകാരമാണ് ഞങ്ങൾ ഈ ബന്ധത്തിലേക്ക് വന്നത്. ഇനിയും ഞങ്ങളുടെ ബന്ധം ഹലാലായി തുടരണമെങ്കിൽ അള്ളാഹു പറഞ്ഞതിൻ പ്രകാരം തന്നെ മുന്നോട്ട് പോകണം. അതിനർത്ഥം, അതിന്റെ ഉള്ളടക്കം അതാണ്. അപ്പൊ ഈ വ്യക്തിത്വ പൂർത്തീകരണത്തെയും ദീനിന്റെ പൂർത്തീകരണത്തെയും, വ്യക്തിത്വ പൂർത്തീകരണം എന്ന് പറഞ്ഞ മനുഷ്യൻ വ്യക്തി എന്നുള്ള അർത്ഥത്തിൽ അപൂർണനാണ്. അപൂർണനായ വ്യക്തിത്വം, അത് മനുഷ്യനെ കുറിച്ച് പറയാവുന്നതിൽ ഏറ്റവും നല്ല ഒരു വിശേഷണവും അപൂർണൻ എന്നുള്ളത് തന്നെയാണ്. ഒരാളുടെ വസ്ത്രം നല്ലതാണെന്ന് പറഞ്ഞ ശരിക്കും അയാളെ ഇന്നലിട്ട വസ്ത്രത്തെക്കാൾ ഇന്ന് നല്ലതാണെന്ന് പറയുമ്പോൾ ഇന്നലെ ആൾ മോശമായിരുന്നു കൂടി അർത്ഥമുണ്ട്. എന്ത് മനുഷ്യനെ കുറിച്ച് നല്ലത് പറയുന്നോ അതിന് പിന്നിൽ ഒരു ആപേക്ഷികമായ ഒരു വർത്തമാനമുണ്ട്. ഇന്ന് നീ വന്ന വാഹനം ഉഷാറാണ് എന്ന് പറയുമ്പോ ആ വാഹനമില്ലാത്തൊരവസ്ഥയിൽ നീ അപൂർണനാണ് എന്നൊരർത്ഥം കൂടി അവിടെയുണ്ട്. എന്തൊക്കെ മനുഷ്യന്റെ പൂർണ്ണതയായി നമ്മൾ പറയുന്നോ ആ പൂർണ്ണതയ്ക്ക് ഒരർത്ഥത്തിൽ അപൂർണത കൂടി വരുന്നത്. പൂർണ്ണത അള്ളാഹുവിന്റെ ഗുണമാണ്. ആ പൂർണ്ണത മനുഷ്യർക്ക് പതിച്ചു കൊടുക്കരുത്. അത് വിവാഹബന്ധത്തിൽ ആണും പെണ്ണും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ, അതല്ലെങ്കിൽ ദമ്പതിമാർ തമ്മിലുള്ള ചെറിയ ചെറിയ പടലപ്പിണക്കങ്ങൾ, ഇത് വീർത്ത് വീർത്ത് കുമിള അതിനും മേലുള്ള ബലൂണുകളായി വീർപ്പിച്ച് പൊട്ടിക്കാനൊക്കെയുള്ള വ്യഗ്രതയിലേക്കൊക്കെ ചില മധ്യസ്ഥന്മാർ വരെ എത്താറുണ്ട് നമ്മുടെ നാട്ടിൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യരുടെ ഈ അപൂർണത മനസ്സിലാക്കിയിട്ട് ജീവിക്കുന്നതിന്റെ പേര് കൂടിയാണ് ദാമ്പത്യ ജീവിതം. അതല്ലാതെ പൂർണ്ണരായ രണ്ടുപേർ കുഫു എന്നൊക്കെ പറഞ്ഞ ആളുകൾക്ക് ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇത് പരസ്പരമുള്ള എല്ലാം തികഞ്ഞതിന്റെ പേരാണെന്നല്ല. അങ്ങനെയില്ല. ഈ ലോകത്തെല്ലാം തികയുന്ന അവസ്ഥയില്ല. വൽ ആഖിറത്തു ഖൈറുൻ വ അബ്ഖാ, ഏറ്റവും ഉത്തമമായതും മെച്ചപ്പെട്ടതും അവശേഷിക്കുന്നതും പരലോകമാണെന്നുള്ള കൺസെപ്റ്റ് ഇഹലോകത്തെക്കുറിച്ച് പറയുമ്പോൾ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുള്ള നമ്മളുടെ കാഴ്ചപ്പാടിലും അത് പ്രതിഫലിക്കണം. മൂന്നാമത്തേത് കുടുംബ പൂർത്തീകരണമാണ്. നാലാമത്തേത് സമൂഹത്തിന്റെ പൂർത്തീകരണമാണ്. അഞ്ചാമത്തേത് തലമുറയുടെ പൂർത്തീകരണമാണ്. ഇതും മൂന്നും പരസ്പര ബന്ധിതമാണ്. അതായത് കുടുംബത്തിലെയും സമൂഹത്തിലെയും ബാധ്യതകൾ കൂടി. കുടുംബം എന്ന് പറയുമ്പോൾ വിവാഹിതരാകുന്ന രണ്ടുപേർ തമ്മിലുള്ള ഒരു അവരുടെ സന്തോഷവും അവരുടെ സൗഖ്യവും അവരുടെ ഇഷ്ടവും മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതല്ല, അവരുടെ കുടുംബാംഗങ്ങൾ കൂടി അവരെ സഹായിക്കേണ്ടുന്ന ഒരു ഇടപെടലാണ്. കുടുംബത്തോട് അവരുടെ ഇതുവരേക്കും പ്രത്യേകിച്ചും ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റിഫ്ഖം ബിൽ ഖവാരീർ, ഏറ്റവും കൂടുതൽ കരുണയും സ്നേഹവും അവരെ സംബന്ധിച്ചുള്ള കരുതലും ഉണ്ടാകേണ്ടുന്ന ഒരു സ്ഥലമാണ് കുടുംബം. ദൗർഭാഗ്യവശാൽ അത് അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട്.
ഇന്ന് നമ്മൾ ഈ കാണുന്ന ഈ പുകയിലും ചീറ്റലും അസ്വസ്ഥതകളും അതിലൊക്കെ കുറച്ചൊക്കെ പങ്ക് സമുദായത്തിനുണ്ട്. അർഹിക്കുന്ന സ്ഥാനം മനുഷ്യർക്ക് കൊടുക്കാൻ പറ്റാറില്ല. എല്ലാവരും സ്ത്രീയെ അതല്ലെങ്കിൽ ഭർത്താവിന്റെ ഏതോ ഭർത്താവിനെ സംബന്ധിച്ച് അനുസരിക്കപ്പെടേണ്ടവൾ മാത്രമായിട്ട് ഭാര്യയും, ഭർത്താവ് എന്നുള്ളത് എന്തോ അധികാരം പ്രയോഗിക്കേണ്ടുന്ന ഒരു ഇടവുമായി വന്നു എന്നുള്ളത് അതൊരിക്കലും ഇസ്ലാമിലേക്ക് ചേർത്തിക്കെട്ടി നമുക്ക് ന്യായീകരിക്കാൻ പറ്റൂല. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തെളിവ് നമുക്ക് കിട്ടൂല. എന്ത് നിങ്ങൾക്കധികമായി അവർ ചെയ്തു തരുന്നോ, അൽഹംദുലില്ലാ, അവർ നിങ്ങൾക്കധികമായി ചെയ്തു തരുന്ന സേവനമാണ്. എന്നല്ല, അവർക്കാണ് നിങ്ങളിൽ നിന്ന് ഒരുപാട് അവകാശങ്ങൾ ലഭിക്കാനുള്ളത്. അവരുടെ നഫക്കത്താകട്ടെ, അവരുടെ ചെലവാകട്ടെ, അവരുടെ മബീത്താകട്ടെ, അവർക്ക് താമസിക്കേണ്ടുന്ന സ്ഥലമാകട്ടെ, അവരുടെ കിസ്വത്താകട്ടെ, അവർക്ക് ലഭിക്കേണ്ടുന്ന വസ്ത്രമാകട്ടെ, ഇസ്ലാം പറയുന്ന ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങളുടെ ബാധ്യതയാണ്. അവരുടെ കുട്ടികളുടെ കാര്യത്തിൽ നിങ്ങളുടെ ബാധ്യതയാണ്. ഒരു പൈസ പോലും അവർ ഇങ്ങോട്ട് ചെലവഴിക്കേണ്ട ബാധ്യതയില്ല. അതായത് സ്ത്രീയുടെ കാര്യത്തിൽ വളരെ കൃത്യമായൊരു സൂക്ഷ്മത. വആശിറൂഹുന്ന ബിൽ മഅറൂഫ്, അവരോടുള്ള നിങ്ങളുടെ ബന്ധം, അവരോടുള്ള നിങ്ങളുടെ പെരുമാറ്റം വളരെ മഅറൂഫോടുകൂടിയാവുക, നല്ല രീതിയിലാവുക. ഇത് അട്ടിമറിക്കപ്പെട്ടൊരു കാലം കൂടി സമുദായത്തിനകത്തുണ്ട്. അതും കൂട്ടത്തിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യണം, അംഗീകരിക്കണം. ശത്രുക്കൾ മാത്രം പറഞ്ഞുണ്ടാക്കുന്ന ഒന്നാണ് എന്ന് പറഞ്ഞ് അതിനെ തള്ളിക്കളയേണ്ടതില്ല. പക്ഷെ അതേസമയം ഇതിനെ ഉപയോഗപ്പെടുത്തി എല്ലാ അടിയും ഇസ്ലാമിന് കൊടുക്കാൻ ശ്രമിക്കുന്ന കൂട്ടത്തിൽ ഇതിന്റെ പേരിൽ ഒരു അടി കൂടി ഇസ്ലാം ഏറ്റുവാങ്ങേണ്ടി വരുന്ന ഒരു അവസ്ഥ കൂടി ദൗർഭാഗ്യവശാൽ നമുക്കുണ്ട്. നാലാമത്തേത് തലമുറയുടേതാണ്, അല്ല അഞ്ചാമത്തേത് തലമുറയുടേതാണ്, നാലാമത്തേത് സമൂഹത്തിന്റേതാണ്. സമൂഹത്തോടും ഈ കുടുംബത്തിന് ബാധ്യതയുണ്ട്. സമൂഹത്തിലെ അശരണരോട്, ആലംബഹീനരോട്, പാവപ്പെട്ടവരോട് ഈ വിവാഹിതരായവർ അവർക്ക് സമൂഹത്തിലേക്ക് തുറന്നിട്ട വാതിലുകളായി, അവരുടെ സമൂഹത്തിന്റെ ആശാകേന്ദ്രങ്ങളായി പ്രവർത്തിക്കാൻ കുടുംബത്തിന് കഴിയണം എന്നാണ്. മറ്റേത് തലമുറയാണ്. വിവാഹം നേരത്തെ നമ്മൾ പറഞ്ഞ തലമുറയുടെ തുടർച്ച സാധ്യമാകേണ്ടത് ഏതോ fatherless nation, America the fatherless nation എന്ന് പറഞ്ഞിട്ടൊരു കിതാബ് തന്നെയുണ്ട്, പുസ്തകം തന്നെയുണ്ട്. ഫാദർ ഇല്ലാത്ത രാജ്യം എന്നാണ് അമേരിക്ക the fatherless nation. അതായത് എന്താണ് മക്കൾ? ഒരു ശാരീരിക ബന്ധത്തിന്റെ ബൈ പ്രൊഡക്റ്റ് ആണോ, ഉപോൽപ്പന്നമാണോ? എങ്ങനെയോ ഒരു കുട്ടി ലോകത്ത് ജനിച്ചു വീഴുക എന്നുള്ളതാണോ? അവർക്ക് ലഭിക്കേണ്ടുന്ന അവർക്കുണ്ട് അർഹതകൾ, കൃത്യമായ ഉത്തരവാദിത്തം അവരെക്കുറിച്ച് ഏൽക്കേണ്ടി വരുന്ന ആളുകളെ കുറിച്ച് അതൊക്കെ അട്ടിമറിക്കുന്ന പ്രചരണങ്ങളും വാദങ്ങളുമാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്നിപ്പോ ലിബറലിസം എന്നും പുരോഗമനം എന്നും അതല്ലെങ്കിൽ വലിയ ഉന്നമനം എന്നുള്ള പേരിലൊക്കെ ഇപ്പൊ കേട്ടുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെ മനുഷ്യൻ പുറകിൽ നിന്ന് പോയ സംഗതികളാണ്. ഇപ്പൊ ആണും ആണും തമ്മിലുള്ള ബന്ധങ്ങളെ കുറിച്ച് പറയുമ്പോൾ മനുഷ്യൻ മുന്നോട്ട് പോകില്ല, മനുഷ്യൻ എത്രയോ സഹസ്രാബ്ദങ്ങൾ പുറകോട്ട് പോയി എന്നാണ് ഖുർആനിന്റെ വിവരണങ്ങൾ വെച്ച് മനസ്സിലാക്കുമ്പോൾ നമുക്ക് തിരിയുന്നത്. മനുഷ്യൻ മുന്നോട്ട് പോയതിന്റെ അടയാളമല്ല, മനുഷ്യൻ പിന്നോട്ട് പോയതിന്റെ അടയാളമാണ് ഇതൊക്കെ. അതായത് ഇസ്ലാമിന്റെ ഏറ്റവും സുപ്രധാനമായ ആണിക്കലായി മനുഷ്യന്റെ തുടർച്ചയെ ഇസ്ലാം ബന്ധപ്പെടുത്തുന്ന ഈ ഒരു ഭാഗത്തെ അതിന്റെ മെറിറ്റിൽ സ്വീകരിച്ചുകൊണ്ട് ഈ 5 ലക്ഷ്യങ്ങൾ നമ്മൾ വിവാഹിതരാകുന്ന ആളുകൾ അതിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പോലും അതിന്റെ ഒരു സജീവത, അതിനെ എപ്പോഴും ഇസ്ലാമിന്റെ പേരിൽ തന്നെ വളരെ സജീവമായി നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ബോധ്യപ്പെടേണ്ടത് ഈ 5 ലക്ഷ്യങ്ങൾ അള്ളാഹുവെ മുൻനിർത്തി ഞാൻ പൂർത്തീകരിക്കുന്നു എന്നുള്ള തോന്നലിലാണ്. തീർച്ചയായും നമ്മളുടെ പ്രബോധനങ്ങളിൽ, നമ്മളുടെ മറ്റുള്ളവരോടുള്ള സംസാരങ്ങളിൽ, നമ്മളുടെ മക്കളോടുള്ള നമ്മുടെ ഉപദേശങ്ങളിൽ, അതല്ലെങ്കിൽ അവരെക്കുറിച്ചുള്ള നമ്മളുടെ സ്വപ്നങ്ങളിൽ, കരുതലുകളിൽ ഈ ചിന്ത ഉണർന്ന് പ്രവർത്തിക്കേണ്ടതുണ്ട്. അള്ളാഹു തന്നെ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏറ്റവും സന്തോഷപൂർണമായ കുടുംബജീവിതവും അള്ളാഹുവിങ്കൽ ഏറ്റവും സംതൃപ്തമായ ഒരു ദാമ്പത്യ ജീവിതവും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയും നമ്മുടെ തലമുറയെയും ഈ അവബോധം നിലനിർത്തി കുടുംബ ബന്ധം പുലർത്താനുള്ള ഒരു സ്പിരിറ്റ് നൽകി അള്ളാഹു അവരെ അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മുടെ വീഴ്ചകൾ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ.